Hi all, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രൈ ആണ് കാണിക്കുന്നത്. ഉച്ചക്ക് ചോറിന് മീനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ നല്ല മൊരിഞ്ഞ വെണ്ടക്ക ഫ്രൈ ആണ് കാണിക്കുന്നത്. വെണ്ടക്ക കഴിക്കാൻ മടിയുള്ളവർക്ക് ഉറപ്പായും ഈ ഫ്രൈ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. നന്നായി കഴുകി അല്പസമയം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ച വെണ്ടയ്ക്കയാണ്. എന്നിട്ട് നീളത്തിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കുരു ഉണ്ടായാലൊന്നും പ്രശ്നമില്ല. അപ്പോൾ അരിഞ്ഞെടുത്ത വെണ്ടക്കയിലേക്ക് നമുക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, അല്പം മുളക് പൊടി, പിന്നെ കളറിന് വേണ്ടി അല്പം കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, അല്പം ഗരം മസാല പൗഡർ, പിന്നെ നമ്മുടെ ഈ ഒരു വെണ്ടക്ക കഷ്ണങ്ങളൊക്കെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കടലപ്പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ അല്പം അരിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആദ്യം നമുക്ക് വെള്ളം ചേർക്കാതെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ആദ്യം തന്നെ വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പൊടികളും മസാലയൊന്നും നമ്മുടെ വെണ്ടക്ക കഷ്ണങ്ങളിലേക്ക് പിടിക്കില്ല, കട്ട് കെട്ടി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അല്പം വെള്ളം ചേർത്തിട്ട് ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ വെണ്ടക്ക കഷ്ണങ്ങളൊക്കെ ഇതാ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ വെണ്ടക്ക ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. ഇതാ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇതുപോലെ ഡീപ് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ചൂടായ എണ്ണയിൽ നമ്മുടെ ഈ ഒരു വെണ്ടക്ക കഷ്ണങ്ങളൊക്കെ ഇട്ട് വറുത്ത് കോരുക. അവസാനം അല്പം കറിവേപ്പില ഒന്ന് മൂപ്പിച്ച് ഫ്രൈയുടെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതാ കാണുമ്പോൾ മനസ്സിലാവും വളരെ crispy ആയിട്ടാണ് ഇതുള്ളത്. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് മീൻ ഫ്രൈയോ വേറെ ഒന്നിൻ്റെയും ഒരു ആവശ്യമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ തണുത്താൽ ഇതിൻ്റെ ക്രിസ്പിനെസ് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റെഡിയാക്കിയ സമയത്ത് തന്നെ, അത് നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് തന്നെ നമ്മൾ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.